Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
Angamaly നഗരസഭയിൽ കേരളോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. അങ്കമാലി നഗരസഭയിൽ കേരളോത്സവം റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. കായിക വിഭാഗത്തിൽ 14 ഇനങ്ങളിലും കലാവിഭാഗത്തിൽ 30 ഇനങ്ങളിലുമായാണ് മത്സരങ്ങൾ നടക്കുക. നഗരസഭാ പരിധിയിലെ വിവിധ വേദികളിൽ വെച്ച് നടത്തുന്ന മത്സരങ്ങൾ ഡിസംബർ 15-ന് അവസാനിക്കും. കലാകായിക രംഗത്ത് യുവജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി അവർക്കിടയിൽ സഹവർത്തിത്വവും സാഹോദര്യവും സഹകരണബോധവും വളർത്തുക എന്ന കേരളോത്സവ ലക്ഷ്യത്തെ അനർത്ഥമാക്കാൻ ഏവരും സഹകരിക്കണമെന്ന് എംഎൽഎ പറഞ്ഞു. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജിത ഷിജോയ്, പോൾ ജോബർ, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ലെക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, മുൻ ചെയർമാൻമാരായ റിച്ചി മാത്യു, ഷിയോ പോൾ, LDF parliamentary party leader T Y Elias, Kudumbashree chairperson lily Johnny, കൗൺസിലർമാരായ ബാസ്റ്റിൻ ഡി പാറക്കൽ, ലില്ലി ജോയ്, ലിസി പോളി, റോസ്ലി തോമസ്, ഷൈനി മാർട്ടിൻ, മനു നാരായണൻ, ജോഷി പി എൻ, അജിത ഷിജോ, സരിത അനിൽകുമാർ, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, യൂത്ത് കോർഡിനേറ്റർ ഗോഡ്വിൻ ജെയിംസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തങ്കച്ചൻ വെമ്പിളിയത്ത്, കില റിസോഴ്സ് കോർഡിനേറ്റർ പി ശശി എന്നിവർ സംസാരിച്ചു. News bureau, Angamaly.